നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അവക്കാഡോയുടെ ആരോഗ്യ ഗുണങ്ങൾ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. അവക്കാഡോയ്ക്ക് ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ആരോഗ്യത്തിന് ഗുണകരമാകുന്ന പല ഫലങ്ങളും ഇത്തരത്തിൽ നിരവധി ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് അവക്കാഡോ അഥവാ ബട്ടർ ഫ്രൂട്ട്. ഈ ഫലത്തിൻ്റെ ചില ആരോഗ്യ സവിശേഷതകൾ നമ്മൾക്ക് അറിഞ്ഞിരിക്കാം. ആരോഗ്യത്തിന് സഹായിക്കുന്നതിൽ പഴവർഗ്ഗങ്ങൾക്ക് പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ധാരാളം നാരുകളും പല പോഷകങ്ങളും അടങ്ങിയവയാണ് പഴങ്ങൾ. അവക്കാഡോ കഴിക്കുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. അവക്കാഡോ ഊർജ്ജസമ്പുഷ്ടമായ ഭക്ഷണമാണ്. അതിനാൽ നിങ്ങൾക്ക് ഇത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പകരമായി കഴിക്കുവാൻ ഉത്തമമായ ഭക്ഷ്യവിഭവമാണ്. അവക്കാഡോകളിലെ കൊഴുപ്പുകൾ മോണോസാച്ചുറേറ്റഡ് ആണ്. അവ ഹൃദയാരോഗ്യത്തിന് ഗുണകരമായ കൊഴുപ്പുകളാണ്. ഒരു ഇടത്തരം വലുപ്പമുള്ള അവക്കാഡോ 12 ഗ്രാം ഫൈബർ നൽകുന്നു. ഇത് ഫൈബറിൻ്റെ പ്രതിദിനം ശുപാർശ ചെയ്യപ്പെടുന്ന ഉപഭോഗത്തിൻ്റെ അളവായ 28 മുതൽ 34 ഗ്രാം അളവ് നിറവേറ്റാൻ വളരെയധികം സഹായിക്കുന്നു. അടിവയറ്റിലെ അധിക കൊഴുപ്പ് ആരോഗ്യപരമായി പലതരം പ്രശ്നങ്ങൾക്കും കാരണമാകും. വയറ്റിലെ കൊഴുപ്പ് ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം എന്നിവയുൾപ്പെടെ ചില രോഗങ്ങളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. വയറിലെ അമിതമായ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് പ്രമേഹം വരാനുള്ള സാധ്യതയും കൂടുതലാക്കും. വയറിനുള്ള ഈ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും ആരോഗ്യകരമായ ഒരു ശരീരം നേടുന്നതിനും ദിവസവും ഒരു അവക്കാഡോ വീതം കഴിക്കുന്നത് സഹായിക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡ് അധിക കലോറി എരിച്ചു കളയുന്നു. അവക്കാഡോ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ഉദ്ദീപിക്കുകയും ചെയ്യുന്നു. വയറിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ് അവക്കാഡോ. കുടൽ ആരോഗ്യത്തെ സഹായിക്കുന്ന നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് ഗുണകരമാണ്. അവക്കാഡോ ആസിഡുകൾ കുറയ്ക്കുകയും ഫാറ്റി ആസിഡുകളിലും അസറ്റേറ്റും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഗർഭകാലത്ത് ഗർഭിണികൾ കഴിച്ചിരിക്കേണ്ട അത്യാവശ്യം ഒന്നാണ് ഫോളേറ്റ് അഥവാ ഫോളിക് ആസിഡ്. ഇതിൻ്റെ കുറവ് കുഞ്ഞുങ്ങളിൽ നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതിൻ്റെ നല്ലൊരു ഉറവിടമാണ് അവക്കാഡോ. ചീരയിലും മറ്റുമുള്ള വളരെ അപൂർവമായ പ്രകൃതിദത്തമായി ലഭിക്കൂ. അവക്കാഡോ അഥവാ ബട്ടർ ഫ്രൂട്ട് ഇതിൻ്റെ അരക്കപ്പ് ഈ ജ്യൂസിൽ 5 mcg gram folic acid ഉണ്ടെന്നാണ് കണക്ക്. പ്രീ എക്ലാംഷ്യ എന്നൊരു അവസ്ഥയ്ക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. ഇതിലെ പൊട്ടാസ്യമാണ് ഇതിന് സഹായിക്കുന്നത്. BPയെ ബാധിക്കുന്ന ഈ അവസ്ഥ വരാതിരിക്കാൻ ബട്ടർ ഫ്രൂട്ടിലെ പൊട്ടാസ്യം സഹായിക്കുന്നു.